മുന്നിലൊരു വ്യക്തിക്ക് അപസ്മാരം അഥവാ Seizure വന്നാൽ ഉടനെ ചെയ്യേണ്ട FIRST AID എന്ത്? ആദ്യമായി അവരുടെ ചുറ്റും എന്തെങ്കിലും ഹാർഡോ ഷാർപ്പോ ആയ വസ്തുക്കളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക. ഇനിയൊരു തലോണയോ തുണിയോ ചുരുട്ടി അവരുടെ തലയുടെ അടിയിൽ വച്ചു കൊടുക്കുക. ശരീരത്തിലോ കഴുത്തിനു ചുറ്റുമോ ടൈറ്റായ രീതിയിൽ വസ്ത്രമുണ്ടെങ്കിൽ അത് അഴിക്കുക. ഇനി അവരുടെ ആ ജെർക്കി മൂവ്മെന്റ്സ് നിൽക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അല്ലാതെ ഈ സമയം അത് പിടിച്ചു നിർത്താൻ നോക്കുക. എന്തെങ്കിലും കുടിക്കാനോ കഴിക്കാനോ കൊടുക്കുക. കയ്യിൽ ഇരുമ്പ്, താക്കോൽ പോലുള്ള വസ്തുക്കൾ കൊടുക്കുക. ഇതൊന്നും ചെയ്യാൻ പാടില്ല. ശേഷം അവർ ശ്വസിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അവരെ റിക്കവറി പൊസിഷനിലേക്ക് കിടത്തുക. ഇതിനായി അവരുടെ ഒരു കൈ ഇതുപോലെ സൈഡിലോട്ട് വിടർത്തി വെച്ച് അപ്പുറത്തെ കൈയെടുത്ത് ഇതുപോലെ കവിളിനോട് ചേർത്ത് വെച്ച് അവരുടെ ഒരു കാൽമുട്ട് മടക്കി സൈഡിലോട്ട് ഇതുപോലെ ചിരിച്ചു കിടത്തുക. എന്നിട്ട് തല ഒരല്പം പുറകിലോട്ട് പൊക്കി വെക്കുക. ഇതവർക്ക് എളുപ്പത്തിൽ ശ്വസിക്കാനും ഫിറ്റ്സ് സമയത്തുണ്ടാകുന്ന ഉമിനീരും നുരയും പതയും ഒക്കെ തിരിച്ചു കയറി ചോക്കിംഗ് ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. ഇനി എപ്പോഴാണ് എമർജൻസിയായി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടത്? ഒന്ന്, ഫിറ്റ്സ് ഒരു 5 മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ. രണ്ട്, ബോധം തിരിച്ചു വരുന്നില്ല, അബോധാവസ്ഥയിൽ തന്നെ തുടരുന്നു. മൂന്ന്, ചെറിയ ഇടവേളകളിൽ തന്നെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഫിറ്റ്സ് വരുന്നു, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നു എന്നിവയൊക്കെ കാണുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് എല്ലാവരുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. Stay healthy.